നിങ്ങൾ സംസാരിച്ചില്ല.
തീവ്രവാദി തീവ്രവാദി എങ്ങനെ പറയും?
നിങ്ങൾ നിങ്ങൾ ഞാൻ ഞാൻ സംസാരിച്ചില്ല.
നീ പേടിപ്പിക്കല്ലേ, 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 പേടിപ്പിക്കൊന്നും വേണ്ട, പേടിപ്പിക്കൊന്നും വേണ്ട, പേടിപ്പിക്കൊന്നും വേണ്ട.
ഞാൻ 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 ഒരു കാര്യം പറയാം. ഞാൻ സംസാരിച്ചില്ല. ഇങ്ങോട്ടും പഠിപ്പിക്കണ്ട. ഞാൻ സംസാരിച്ചില്ല.
അങ്ങനെ തീവ്രവാദം എന്ന് പറയില്ല.
എന്റെ ആർ എസ് എസ്
ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം ചോദിക്കട്ടെ.
പഠിപ്പിക്കുന്നു പഠിപ്പിക്കുന്നുണ്ടോ?
ഏ രാഹുലെ, രാഹുലെ ഒരു ചോദ്യം, രാഹുലെ, രാഹുലെ, രാഹുലെ ഒരു ചോദ്യം, രാഹുലെ,
എന്താ അറിയോ? ബി ജെ പി നേതാവാണ്, നേതാവ് സംഗീത് സോമനാണ്.
ആ ശരി
രാഹുലെ.
സംഗീത്.
സംഘട്ടൻ.
കണ്ണൂര് പഴയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇടതുപക്ഷം നേടിക്കൊണ്ട് ഇടതുപക്ഷത്തേക്ക് കണ്ണൂർ മാറും, അതിലൊരു സംശയവുമില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ പറയുമ്പോൾ ആദ്യം കണ്ണൂർ കോർപ്പറേഷൻ മാറുമോ?
പ്രത്യേകിച്ച് കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തോട് നേരത്തെ വിമുഖത കാട്ടിയിട്ടുള്ള ഒരു വലിയ വിഭാഗം ആളുകൾ, പ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും ഇടതുപക്ഷത്തിന്റെ കൂടെയായിരിക്കും.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി, വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകരാകെ ജനങ്ങളെ സമീപിക്കുന്നത്. വികസനമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഓരോ ജനാധിപത്യ വിശ്വാസിയും മനസ്സിലാക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള വോട്ട് കൊടുക്കുക എന്ന നിലപാടാണ് സാധാരണ സ്വീകരിക്കുക.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷം വോട്ടഭ്യർത്ഥിക്കുന്ന ഘട്ടത്തിൽ ആർക്കാണ് വികസനമില്ലായ്മയെക്കുറിച്ച് ഇടതുപക്ഷത്തോട് ഒരു ചോദ്യം ചോദിക്കാൻ കഴിയുക? എല്ലാ മേഖലയിലും ഒരു ഭാഗത്ത് സമഗ്രമായ വമ്പൻ വികസന പദ്ധതികൾ, മറുഭാഗത്ത് ക്ഷേമ കാര്യങ്ങളെ മുൻനിർത്തിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ ചേർത്ത് പിടിക്കലുകൾ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ഇവിടെ കേരളത്തിൽ ഏതാണ്ട് ഒരു കോടിയിൽ കൂടുതൽ ആളുകൾക്ക് വ്യക്തിപരമായ ആനുകൂല്യങ്ങൾ, അത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള, അവരുടെ ശമ്പളത്തിന്റെ വർധനവ് ഉൾപ്പെടെയുള്ള, ഇൻസെന്റീവിന്റെ വർധനവ് ഉൾപ്പെടെയുള്ള, അലവൻസിന്റെ വർധനവ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യമായി ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ഇടപെടൽ നടത്തിയിട്ടുള്ള ഗവൺമെന്റാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
കേരളത്തിലാകെ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ക്ഷേമ ആനുകൂല്യങ്ങളെല്ലാം സംബന്ധിക്കുന്ന ജനങ്ങളുടെ തിരിച്ചറിവുണ്ട്. അതിനുള്ള വോട്ടായിരിക്കും ഇത്തവണ, അതിലൊന്നും ഒരു സംശയവും.
വികസനത്തെക്കുറിച്ചും ക്ഷേമത്തെക്കുറിച്ചും പറഞ്ഞു. ഈ വിവാദങ്ങൾ ആളുകൾ സ്പർശിക്കാൻ സാധ്യതയുണ്ടോ?
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
അല്ല, വിവാദങ്ങൾ നിങ്ങൾ തോന്നുന്നു, നിങ്ങൾക്ക് നിങ്ങളിപ്പോ മനോരമയുടെ ആളാണല്ലോ, നിങ്ങൾ ഉൾപ്പെടെയുള്ള ചാനലുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊണ്ടുവന്ന വിവാദങ്ങൾ എന്തൊക്കെയായിരുന്നു?
വിവാദങ്ങൾ ഉണ്ടായിരുന്നു, സംശയമില്ല. അത് ചർച്ച ചെയ്തിട്ടുണ്ട്, ശരിയാണ്. ഉറപ്പായിട്ടുണ്ട്. അത് ഏസിയില്ല എന്നതുകൊണ്ട് അതേ കോൺഫിഡൻസ്.
ബിരിയാണി ചെമ്പേസിയോ എന്താ ഏസിയത്?
ഇല്ല. അപ്പൊ അതുകൊണ്ട്
ഏസിയത് ഗവൺമെന്റ് നടത്തിയിട്ടുള്ള വികസനമായിരുന്നു.
ശ്രീ റിജിൽ ഇവിടെ സ്ഥാനാർത്ഥി കൂടിയാണെന്നുള്ള കാര്യം പ്രേക്ഷകരെ
തീർച്ചയായും ഞാനിപ്പോൾ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇടതുപക്ഷം പ്രതിനിധീകരിക്കുന്ന ഒരു ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. വികസനം എന്ന് പറയുമ്പോൾ ആ സ്വന്തം ഡിവിഷനിൽ പോലും വികസനം എത്തിക്കാൻ സാധിക്കാത്തതിന്റെ ഒരുപാട് പ്രയാസങ്ങൾ അവിടെ അനുഭവിക്കുന്നുണ്ട്. അത് നേരിട്ട് കണ്ട് അനുഭവിക്കുന്ന ഒരാളാണ്. എന്നിരുന്നാലും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസം തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന മാത്രമേ ഉണ്ടായുള്ളൂ.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
കേരളത്തിലെ സാധാരണക്കാരെ കമ്മ്യൂണിസ്റ്റുകാർ ഈ സർക്കാരിനെതിരെ ചിന്തിക്കാൻ പോവുകയാണ്.
എന്ത് കാര്യത്തിനാ?
എന്ത് എന്തെന്ന് പറയുമ്പോൾ, ഒന്ന്, ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും കൊള്ളയും ഓരോ മനുഷ്യനും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
പെൻഷൻ ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞവരിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ് പെൻഷൻ കൊടുക്കുന്നത്. പെൻഷൻ കൊടുക്കുന്നത് ഞങ്ങളാരും എതിരല്ല. പക്ഷേ ഈ കട കാലിയാകുമ്പോൾ ഓഫർ വെച്ചതുപോലെയാണ് ഓഫർ സ്വീകരിക്കുന്നവരല്ല. അതിനേക്കാളും വലിയ പ്രശ്നം ഈ നാട്ടിലുണ്ട്. നാട്ടിലെ വിലക്കയറ്റം അതാണ് ഓഫർ.
കട കാലിയാക്കൽ ഓഫറാണ്. കടകാലിയൊക്കെ ഓഫറാണോ?
കാരണം ഈ സർക്കാരിന്റെ ഈ തെരഞ്ഞെടുപ്പോട് കൂടി പിണറായി സർക്കാർ എന്താകും നമുക്ക് കാണാൻ സാധിക്കും.
ഇനി
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അപ്പൊ ആളുകൾക്ക് ഈ പെൻഷൻ അല്ലെങ്കിൽ മറ്റു ആനുകൂല്യം കിട്ടുമ്പോഴും ഇവർ ഈ ക്ഷേത്രം കട്ടവരല്ലേ എന്ന് വോട്ടർമാർ ചിന്തിക്കുന്നതാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
പെൻഷൻ കിട്ടിയത് കൊണ്ട് മാത്രം വോട്ട് ചെയ്യില്ലല്ലോ. നാട്ടിലെ വിലക്കയറ്റം എത്രയാ? ഈ കേരളത്തിനകത്ത് ബിരിയാണിക്ക് ഇരുന്നൂറ് രൂപ അരിയായത് പിണറായി വിജയൻ സർക്കാർ ഭരിക്കുമ്പോഴാണ് ബിരിയാണി ആയിരിക്കും. ആ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില എത്ര മാത്രം വർദ്ധിച്ചിട്ടുണ്ട്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അല്ല, വിലക്കയറ്റം ഇല്ലാത്ത ഏറ്റവും അധികം ഇടപെടൽ നടത്തിയ ഓണക്കാലം കഴിഞ്ഞു പോയെന്നാണ് സർക്കാർ പറയുന്നത്, ശരിയാണോ?
സർക്കാർ അങ്ങനെ പറയില്ല, സർക്കാരിന്റെ അവകാശവാദമാണ്. പക്ഷേ ജനങ്ങൾ അത് അനുഭവിക്കുകയാണ്, ജനങ്ങൾ പ്രയാസപ്പെടുകയാണ്. ഇപ്പൊ നികുതി വർധനവ്, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചു, ഭൂനികുതി വർദ്ധിപ്പിച്ചു, അങ്ങനെ എല്ലാത്തിന്റെയും വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന
കേരളത്തിൽ
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഈ നാട്ടിലെ സർക്കാരിന്റെ അഴിമതി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സംഘപരിവാറുമായി ചേർന്നുകൊണ്ട് പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ള വിഷയത്തിനകത്ത് ഒപ്പിട്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും കുടുംബവും ജയിലിൽ പോകാതിരിക്കാൻ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും പ്രീണിപ്പിക്കാനുള്ള നിലപാടെടുത്ത് മുമ്പോട്ട് പോവാണ്.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അഴിമതിയില്ലാത്ത ഈ പത്ത് വർഷം, അഞ്ച് ലക്ഷം ആളുകൾക്ക് വീട് കൊടുത്ത പത്ത് വർഷം, എല്ലാവർക്കും പെൻഷൻ കൊടുത്തു, ഒരു കോടി ആളുകൾക്ക് വിവിധ ക്ഷേമ പെൻഷനുകളുടെ ആനുകൂല്യങ്ങൾ കിട്ടിയ പത്ത് വർഷം. ഇവിടെ ചെറുപ്പക്കാർ ധാരാളമുണ്ട്. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് work to connect to work scholarship എന്ന പേരിൽ ആയിരം രൂപ എത്ര ലക്ഷം ആളുകൾക്ക് ഇപ്പൊ പ്രഖ്യാപിക്കുന്നു, കൊടുക്കുന്നു കൊടുക്കുന്നു.
പ്രഖ്യാപിച്ചതല്ലേ?
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
ഇപ്പൊ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒമ്പതിനായിരം കോടി രൂപയാണ് ഈ ഗവൺമെന്റ് കാലത്ത് ചെലവഴിച്ചത്. ഇവരുടെ കാലത്ത് കേവലം ഇരുപത്തിയൊമ്പത് കോടിയാണ്. ഇരുപത്തിയൊമ്പത് കോടിയിൽ നിന്ന് ഒമ്പതിനായിരം കോടി രൂപ പൊതുവിദ്യാലയങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച ഗവൺമെന്റിന് ആളുകൾ വോട്ട് ചെയ്യില്ല എന്നുണ്ടോ?
എന്റെ പൊന്നോ വേണ്ട.
ഇവരുടെ സ്ഥാനാർത്ഥി ഇവർ തന്നെ കണ്ടെത്തുക, നിർദ്ദേശിക്കുന്ന ആൾ ഇവർ തന്നെ കണ്ടെത്തുക. ഇനിയിപ്പോ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം സഹായം തേടാലോ. മലയാള മനോരമ ചാനൽ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ നോമിനേഷൻ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞ് ആ കാര്യങ്ങൾ പുറത്തു വരട്ടെ, കേരളത്തിലെ എല്ലാ ആളുകളും അറിയട്ടെ. അപ്പൊ ഇതൊന്നും നടക്ക ആ പണിയൊന്നും എടുക്കാതെ എല്ലാം കഴിഞ്ഞിട്ട് അയ്യോ ഭീഷണിയാണ്
അവർക്ക്
എന്ന് പറയുന്നതൊക്കെ ഇതൊക്കെ എത്ര കാലമായി? ഇനിയെങ്കിലും അതൊക്കെ നിർത്തിക്കൂടെ? ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഇതൊക്കെ വളരെ ബോറാണ് എന്ന് മാത്രമേ എനിക്കോട് പറയാം.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞു, എസ് ടി പിയെ കുറിച്ച് പറഞ്ഞു. Jamaat-e Islami, S D P I, R S S ഇതെല്ലാം ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ഇത്തരം മതവർഗീയ സംഘടനകളുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. ഞങ്ങൾക്കാരുടെയും അത്തരം ആളുകളുടെ വോട്ടിന് വേണ്ടിയിട്ട് അത്തരം ആളുകളുടെ വോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ എവിടെയും പോകുന്ന പ്രശ്നമില്ല.
ഇങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആ വോട്ട് വേണ്ട എന്ന് പറയാൻ കോൺഗ്രസിന്റെ നേതാവിന് ധൈര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ആ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് ആ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് ആ വോട്ട് വേണ്ട, ആ വോട്ട് വേണ്ട എന്ന് പറയാൻ ഇവിടെ ധൈര്യമുണ്ടോ? അതാ ചോദ്യം.
അതാ നിന്റെ വിഷമം.
ആർ എസ് എസ് എന്ന് പറയുന്നത് രാജ്യം കണ്ട ഏറ്റവും വലിയ വർഗീയ തീവ്രവാദ പ്രസ്ഥാനമാണ്. അപ്പൊ ആർ എസ് എസ് പോലെ തന്നെയാണ്
ആർ എസ് എസ് തീവ്രവാദ പ്രസ്ഥാനമല്ല. അത് പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട. തീവ്രവാദികൾ നിങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങൾ തീവ്രവാദികൾ
ഞാൻ നിങ്ങളോട് സംസാരിച്ചില്ല. നിങ്ങൾ സംസാരിച്ചില്ല.
തീവ്രവാദികൾ
ഞാൻ
അവസാനിപ്പിക്കുകയാണ്.
ഞാൻ
അത് തന്നെ നിലപാട്. സംശയമില്ലല്ലോ. ആ നിലപാട് എവിടെയും പറയും. ഞാൻ പറയട്ടെ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ.
ഇവിടെ Jamaat Islami, S D P I ഒക്കെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് മത്സരിക്കുന്നുണ്ട്. അവർ സ്ഥാനാർത്ഥിയുണ്ട്.
വോട്ട് വാങ്ങുമോ?
വോട്ട് വാങ്ങുമോ?
അവർ മത്സരിക്കുമ്പോൾ പിന്നെ അവർ അവർ അവരുടെ സ്ഥാനാർത്ഥിയുടെ വോട്ട് വാങ്ങും.
വോട്ട് വാങ്ങുമോ?
ഇത് ഇടതുപക്ഷമാണ്. ജമാഅത്തെ ഇസ്ലാമി ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
അമീറിനെ കണ്ട്
ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ മാത്രമെന്ന് പറഞ്ഞ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ മൗലൂദിയാണ്. മൗലൂദിയുടെ
സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് എം വി ഗോവിന്ദൻ മാസ്റ്ററാണ്. നിങ്ങൾ പറയും, നിങ്ങൾ ഗോവിന്ദ
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
മലപ്പട്ടത്ത് മലപ്പട്ടത്തെ വിഷയം, മലപ്പട്ടത്ത് ഇരുപത്തിയാറ് സീറ്റ് ഇരുപത്തി ആറ് സീറ്റ് ഏകപക്ഷീയമായി ജയിക്കുന്ന പഞ്ചായത്തായിരുന്നു. ആന്തൂർ അങ്ങനെയായിരുന്നു. പക്ഷേ ഭീഷണിയും അതോടൊപ്പം തന്നെ ഇവരുടെ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടന്ന ഒരു നാടാണ് ഈ സ്ഥലങ്ങൾ. കുപ്രസിദ്ധിയാണ്. ഇത്തവണ ഞങ്ങൾ വളരെ ശക്തമാണ്. ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ ഏറ്റവും ഭീകരമായ രൂപത്തിൽ അവർ വേട്ടയാടി ഭീഷണിപ്പെടുത്തി ദളിത് സ്ത്രീയെ പോലും തട്ടിക്കൊണ്ടുപോയി ഉളുപ്പില്ലാത്തവരാണ്.
നിങ്ങൾക്ക് കോടതി- കോടതി പോകണം.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
മലപ്പട്ടവും ഈ ആന്തൂരുമുള്ള തളിപ്പറമ്പിൽ എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് കെ സുധാകരൻ ലീഡാ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോ നമുക്ക് കാണാം, നമുക്ക് കാണാം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ചില പാർട്ടി ഗ്രാമങ്ങൾ സ്ഥാനാർത്ഥിമാർ സ്ഥാനാർത്ഥിമാർ പോയാൽ അവർ നോമിനേഷൻ കൊടുത്താൽ പിന്താങ്ങിയാൽ അവന്റെ വീട്ടിലെ മലമൂത്ര വിസർജനം നടത്തുന്ന ആളുകളാണ് ഇവരെ പാർട്ടി.
ശരി, ശരി, ശരി. ശരി, ശരി, രണ്ട് മിനിറ്റ്.
കഷ്ടം.
മേലെ ചൊവ്വ എന്ന് പറയുന്ന ഡിവിഷൻ ഞാൻ താമസിക്കുന്ന എനിക്കറിയുന്ന സ്ഥലമായിരുന്നു. ആ സ്ഥലത്ത് അവിടെ നമ്മുടെ ഗ്യാസ് കണക്ഷൻ കൊടുത്തുമായി ബന്ധപ്പെട്ട് റോഡ് പൊളിച്ചിട്ടുണ്ട്. സത്യം, അവിടെ മുഴുവൻ വീടുകൾക്ക് ഗ്യാസ് കണക്ഷൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും റോഡിന്റെ പണി നടക്കുന്നുണ്ട്. എന്റെ കടലായിൽ അവിടെ പത്ത് വർഷമായി റോഡ് താർ ചെയ്തിട്ടില്ല, അവിടെ ഒരു ഗ്യാസ് കണക്ഷൻ കൊടുത്തിട്ടില്ല. മേലെ ചൊവ്വയിലെ അവസ്ഥയല്ല ഈ കടലായിലെ അവസ്ഥ എന്ന് പറയുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സഹോദരനോട്
ഇവർ കുറേ നേരം സംസാരിച്ചു. പശുവിന്റെ കാര്യം ഞാൻ പറയാം.
ഭയമില്ലല്ലോ.
ഇവർ കുറേ നേരം സംസാരിച്ചു.
പറയുന്നത് മുന്നം ധ്രുവൻ ദന്തിദേവൻ തൻ മിട മടപ്പള്ളിയിൽ ദിജ രണ്ടായിരം പശുക്കളെ കൊന്നിരുന്നു എന്ന് മാർക്കണ്ഡേയ പർവ്വത്തിൽ എഴുതിയിട്ടുണ്ട്.
ശരി, ശരി, ശരി.
വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ?
ഹരിദാസ് പറയൂ, പൂർത്തിയാ, പൂർത്തിയാ.
സംഗീത് സോമൻ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം ചോദിക്കട്ടെ. ഏ, രാഹുൽ, ഒരു ചോദ്യം.
എന്താ? ബി ജെ പി നേതാവാണ്.
രാഹുൽ, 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 ഒരു ചോദ്യം. രാഹുൽ, രാഹുൽ.
സംഗീത് സംഗീത്.
പടയപ്പാ.